Hsasocialscience എക്സാമുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഭേദഗതികളെ പറ്റി നമുക്ക് മനസ്സിലാക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭേദഗതി, ഒരുപാട് പ്രാവശ്യം ചോദിച്ച ഭേദഗതി, 42-ാം ഭേദഗതി 1976-ലാണ് വന്നത്. 42-ാം ഭേദഗതി 1976. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയും ഫക്രുദ്ദീൻ അലി അഹമ്മദ് പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് ഈ ഭേദഗതി വരുന്നത്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ 42-ാം ഭേദഗതിയാണ്. ഇത് 1976-ലാണെങ്കിലും നിലവിൽ വരുന്നത് 1977 ജനുവരി 3-നാണ്. ഇനി ഈ ഭരണഘടനാ ഭേദഗതി നിലവിൽ വരാൻ കാരണം, അല്ലെ ശിപാർശ ചെയ്ത ആരുടെ, ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ഒരു ഭരണഘടനാ ഭേദഗതി വന്നു എന്ന് ചോദിച്ചാൽ സ്വരൺ സിംഗ് കമ്മിറ്റി ആണ് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇൻറ്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ 42-ാം ഭരണഘടനാ ഭേദഗതിയാണ്. 10 മൗലിക കടമകൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. ആ മൗലിക കടമകൾ വരുന്നത് ഭാഗം ഏത് ഭാഗത്താണെന്ന് ചോദിച്ചാൽ 4A ആണ്, 4A. ഇനി അതിന്റെ ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ 51A എന്ന് പറയുന്ന ആർട്ടിക്കിൾ, ആ ഭാഗത്താണ് ഈ 10 മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത്. അതോടൊപ്പം ആർട്ടിക്കിൾ 323A, 323B എന്നിവയും കൂട്ടിച്ചേർക്കപ്പെട്ടു. ആ 323A എന്ന് പറയുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലാണ്. 323B എന്ന് പറയുന്നത് മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്രൈബ്യൂണലുകളാണ്. ആ 323എയും ബിയും ഇതിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടു. 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ നിർദ്ദേശക തത്വങ്ങളിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ 3 അനുച്ഛേദങ്ങളാണ് നിർദ്ദേശക തത്വങ്ങളിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടത്. അത് അനുച്ഛേദം 39A, 43A, അതുപോലെ തന്നെ 48A, 39A, 43A, 48A എന്നിവയാണ് കൂട്ടിച്ചേർത്തത്. അതോടൊപ്പം ഇതിന്റെ കൂടെ പറഞ്ഞിട്ടുള്ളത് മന്ത്രിസഭ നൽകുന്ന ഉപദേശം അനുസരിച്ച് മാത്രമേ രാഷ്ട്രപതിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് വ്യവസ്ഥ ചെയ്തത് ഈ 42-ാം ഭരണഘടനാ ഭേദഗതിയിലാണ്. ലോക്സഭയുടെയും സംസ്ഥാന അസംബ്ലിയുടെയും കാലാവധി 5 വർഷത്തിൽ നിന്ന് 6 വർഷമായിട്ട് ഉയർത്തി. 5 വിഷയങ്ങളെ സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറൻറ്റ് ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ടു. അത് വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം, ഇത്രയും കാര്യങ്ങൾ കൺകറൻറ്റ് ലിസ്റ്റിലേക്ക് മാറ്റി. സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണം ഒരു പ്രാവശ്യത്തേക്ക് 6 മാസത്തിൽ നിന്ന് ഒരു വർഷമായിട്ട് വർദ്ധിപ്പിച്ചു.
ഭാഗം 3-ൽ അനുച്ഛേദങ്ങൾ 31D, 32A എന്നിവ കൂട്ടിച്ചേർത്തു. സുപ്രീം കോടതിയുടെ, വളരെ പ്രധാനപ്പെട്ടത്, സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും അധികാരങ്ങൾ വെട്ടിക്കുറച്ച ഭരണഘടനാ ഭേദഗതി. ഗുരുതരമായ ക്രമസമാധാന സാഹചര്യം നേരിടുന്നതിനായി സംസ്ഥാനങ്ങളിൽ സായുധ സേനയെ വിന്യസിപ്പിക്കാൻ കേന്ദ്രത്തെ അധികാരപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി. അഖിലേന്ത്യാ ജുഡീഷ്യൽ സർവീസ് രൂപീകരിക്കാൻ തീരുമാനമെടുത്ത ഭരണഘടനാ ഭേദഗതി. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്ക് നൽകിയ ഭരണഘടനാ ഭേദഗതി. 1971-ലെ സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ 2001 വരെ ലോക്സഭയുടെയും സംസ്ഥാന നിയമ നിർമ്മാണ സഭയുടെയും സീറ്റുകളുടെ വർധനവ് മരവിപ്പിച്ച ഭരണഘടനാ ഭേദഗതി. മാർഗനിർദ്ദേശ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ നിർമ്മിച്ച നിയമങ്ങൾ കോടതികൾക്ക് മൗലിക അവകാശങ്ങളുടെ ലംഘനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അസാധുവായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ച ഭരണഘടനാ ഭേദഗതി. അതായത് മാർഗനിർദ്ദേശ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരുപാട് നിയമങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ മൗലിക അവകാശങ്ങളുടെ പേരും പറഞ്ഞിട്ട് കോടതിക്ക് അതെന്താണ് അസാധുവായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞത് ഈ 42-ാം ഭരണഘടനാ ഭേദഗതിയിലാണ്. അത് മാർഗനിർദ്ദേശങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ടെന്ന് പറഞ്ഞു വെച്ചത് ഈ ഭരണഘടനാ ഭേദഗതിയിലാണ്. അതുപോലെ തന്നെ പാർലമെൻറ്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും ക്വാറം ഇല്ലാതാക്കി. എത്ര ക്വാറം വേണമെന്നുണ്ടായിരുന്നു അതൊക്കെ ഇല്ലാതാക്കി. അംഗങ്ങളുടെയും കമ്മിറ്റികളുടെയും അവകാശങ്ങളും പ്രത്യേക അവകാശങ്ങളും കാലാകാലങ്ങളിൽ തീരുമാനിക്കാൻ പാർലമെൻറ്റിന് അധികാരം നൽകിയ ഭരണഘടനാ ഭേദഗതി. ഇത്രയും കാര്യങ്ങളാണ് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ നടപ്പിൽ വരുത്തിയത്. ഇത് പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം തന്നെയാണ്.